അപ്പോ എന്തേ? ഓയ്, എന്തേ? എന്തേ? അമ്മ ഇവിടെ വന്നിരിക്കണില്ല. അയ്യടാ, കഥ പറയാനാ? ആ കഥ പറയപ്പ നേരല്ല കേട്ടാ, പിന്നെ വരാം. ആ പിന്നെ ഇതിലത്തെ ഫുഡൊക്കെ ആരാ കഴിച്ചേ? നീ തന്നല്ലേ? ആ മോനെന്നെ കഴിച്ചത്. ആ പിന്നെ ഇനി എന്താ പ്രശ്നം? ഉമ്മ ഇരിക്കാൻ നേരല്ല, നേരല്ല കണ്ണ, നേരില്ലടാ. ഉച്ചു ചേക്കന്റെ ഒരു കാര്യം. ഞാനൊന്നിവിടെ ചാരി ഇരിക്കട്ടെ. ആ ഇവിടെ ഇരിക്കേ. അവിടെ ഇരുന്നോ. കേറടാ, നിനക്ക് ഇരിക്കാൻ സ്ഥലമില്ലേ? കേറിക്കോ. അമ്മ അമ്മ, ഇതാരാ പിച്ചക്കാരനാ? പിച്ചക്കാരനത് പിച്ചക്കാരനാ. അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് ഒന്ന് എണീറ്റ് പോയടാ, ഒന്ന് എണീറ്റ് പോയടാ ചക്ക. പണിയുണ്ടടാ, പണിയുണ്ടടാ എനിക്കിവിടെ. അവന്റെ ഒരു കുമ്മ കുമ്മ. ആ ഞാൻ പോട്ടെ അപ്പോ? ഇപ്പൊ സമാധാനായ? സമാധാനായ പൊന്നെ, സമാധാനായ. അമ്മ കുഞ്ഞില്ലേ, നമ്മുടെ പൊന്നിങ്ങനെ കിന്നിട്ടിങ്ങനെ കൊഞ്ചില്ലിട്ടോ. ഓ കിട്ടി. ഓ നമ്മടെ മോനാട്ടത്. ഓ നമ്മടെ പൊന്നു മോനത്. ഓ സുന്ദരൻ. അപ്പോ ഡാ ഡാ നമ്മുടെ കുഞ്ഞി അമ്മ ഒറ്റ കണ്ണനയുടെ. ഇതെന്തത് കൊമ്പ യക്ഷിയാ? ഇതെന്താ യക്ഷിയാ? ഏ ഇതെന്താടാ, ഇതെന്താടാ യക്ഷിയുടെ പല്ല് കാണാണ്ടല്ലോ. ഏ കുമ്പനെ അവിടെ കിടന്ന് കളിച്ചോ ട്ടാ, അവിടെ ഇന്ന് കച്ചോട്ടാ. എല്ലാവരോടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞേ അപ്പുവോ, സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞേ. ആ കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം അല്ലേ? എന്നെ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. ഒന്ന് പഞ്ഞേട ചക്ക അപ്പുവോ. ടാറ്റാ.